എല്ലാവർക്കും Malayaleez Trendz ഇന്റെ കൗതുകകരമായ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ലോകത്തിലെ ഏറ്റവും വലിയ പുഷ്പം, സസ്യം, വൃക്ഷം എന്നിവയാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഇന്തോനേഷ്യയിലെ മഴക്കാടുകളിൽ ധാരാളമായി കാണപ്പെടുന്ന റഫ്ലേസിയ ആർണോൾഡി ആണ് ലോകത്തിലെ ഏറ്റവും വലിയ പുഷ്പമായി കണക്കാക്കപ്പെടുന്നത്. ഇതിന് ഏകദേശം 91.44 സെന്റിമീറ്റർ കുറുകെയും 6.804 കിലോഗ്രാം വരെ ഭാരത്തിലും വളരാൻ കഴിയുമെന്ന് കരുതപ്പെടുന്നു. ഈ ഭീമാകാര പുഷ്പത്തിന്റെ കടും ചുവപ്പ് ഒരു മധുരമുള്ള സൗരഭ്യം വായുവിൽ നിറയ്ക്കുമെന്ന് നമുക്ക് തോന്നുമെങ്കിലും അങ്ങനെയല്ലാട്ടോ. ഇതിന് ശവപുഷ്പം എന്ന പേരുകൂടി ഉണ്ടത്രേ. പേര് പോലെ തന്നെ ശവത്തിന്റെ അല്ലെങ്കിൽ ചീഞ്ഞ മാംസത്തിന്റെ രൂക്ഷഗന്ധമാണ് ഇതിനുള്ളത്. അതുകൊണ്ട് തന്നെ സാധാരണ പുഷ്പം നാം മണത്തു നോക്കാറുള്ളത് പോലെ ഇത് മണക്കാൻ പറ്റില്ല കേട്ടോ. ലോക പൈതൃക സൈറ്റായി സംരക്ഷിച്ചിരിക്കുന്ന ഓസ്ട്രേലിയൻ മരുഭൂമി പ്രദേശമായ ഷാർക്ക് ബേയിൽ 150 കിലോമീറ്ററിലധികം വ്യാപിച്ചു കിടക്കുന്ന കടൽപ്പുല്ല് അഥവാ പൊസിഡോണിയ ഓസ്ട്രലിസ് എന്നറിയപ്പെടുന്ന ഒരു സമുദ്ര പുഷ്പസസ്യമാണ് ലോകത്തിലെ ഏറ്റവും വലിയ സസ്യം. ഫൈബർ ബോൾ വീഡ് അല്ലെങ്കിൽ റിബൺ വീഡ് എന്നും ഈ കടൽപ്പുല്ല് അറിയപ്പെടുന്നു. ഈ കടൽപ്പുല്ലുകൾ വാണിജ്യ മത്സ്യബന്ധനത്തെയും ജൈവ വൈവിധ്യത്തെയും പിന്തുണയ്ക്കുകയും ചുറ്റുമുള്ള ജലം ശുദ്ധീകരിക്കുകയും അന്തരീക്ഷത്തിൽ നിന്ന് കാർബൺ ഡയോക്സൈഡ് പുറത്തെടുക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. ഈ ആനുകൂല്യങ്ങൾ കാരണം കടൽപ്പുല്ലുകൾ ലോകത്തിലെ ഏറ്റവും മൂല്യവത്തായ മൂന്നാമത്തെ ആവാസ വ്യവസ്ഥയാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ജനറൽ ഷെർമാൻ ട്രീയെയാണ് ലോകത്തിലെ ഏറ്റവും വലിയ വൃക്ഷമായി കണക്കാക്കുന്നത്. ഇതിന്റെ ഉയരം ഏകദേശം 274.9 അടിക്ക് മുകളിലാണ്. ഈ വൃക്ഷത്തിന്റെ തടിയുടെ ഭൗമോപരിതലത്തിലെ ചുറ്റളവ് ഏകദേശം 102.6 അടിയുമാണ്. കൗതുകകരമായ ഇത്തരം വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നോട്ടിഫിക്കേഷൻ വഴി ഉടനടി നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. Thank.